സംസ്ഥാനത്തിന്റെ ആരോഗ്യരംഗത്തെ അഭിനന്ദിച്ച് വീണ്ടും നീതി ആയോഗ്. കുട്ടികളുടെ ആരോഗ്യത്തിൽ കേരളം മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് നടത്തുന്നതെന്ന് നീതി ആയോഗ് അംഗം ഡോക്ടർ വിനോദ് കെ പോൾ പറഞ്ഞു. രാജ്യത്ത് ഏറ്റവും കുറവ് മാതൃശിശു മരണനിരക്കുള്ള സംസ്ഥാനമാണ് കേരളമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും ശക്തമായ ആരോഗ്യ പരിരക്ഷാ സംവിധാനങ്ങൾ വികസിപ്പിക്കുന്നതിനും ആരോഗ്യ ഫലകങ്ങളിൽ പുരോഗതി വിലയിരുത്തുന്നതിനും ആരോഗ്യകരമായ മത്സരം സൃഷ്ടിക്കാനുമുള്ള ചുവടുവയ്പ്പാണ് ദേശീയ ആരോഗ്യ സൂചിക. ആരോഗ്യം, വിദ്യാഭ്യാസം, ലിംഗസമത്വം, അസമത്വ നിർമ്മാർജ്ജനം, ഊർജം, വ്യവസായം, പരിസ്ഥിതി, ശുദ്ധജലം തുടങ്ങി 16 വികസന ലക്ഷ്യങ്ങൾ അടിസ്ഥാനമാക്കി നീതി ആയോഗ് തയ്യാറാക്കുന്ന പട്ടികയിൽ ദേശീയ ശരാശരിയേക്കാൾ 8 പോയിന്റ് അധികമാണ് കേരളത്തിന്റെ സ്കോർ. 2018-ൽ സുസ്ഥിര വികസന സൂചിക ആരംഭിച്ചപ്പോൾ മുതൽ കേരളം ഒന്നാമതുണ്ട്. കുറഞ്ഞ പ്രതിശീർഷ വരുമാനത്തിൽ നിന്നുകൊണ്ടാണ് കേരളം മരണനിരക്ക് കുറയ്ക്കുക, ശരാശരി ആയുർദൈർഘ്യം വർദ്ധിപ്പിക്കുക, സൗജന്യ ചികിത്സ ഉറപ്പാക്കുക തുടങ്ങിയ നേട്ടങ്ങൾ കൈവരിച്ചിരിക്കുന്നതെന്നത് ശ്രദ്ധേയമാണ്. പകർച്ചവ്യാധികളുടെ നിയന്ത്രണം, ജീവിതശൈലി രോഗങ്ങളുടെ നിയന്ത്രണം, കാര്യക്ഷമമായ ആരോഗ്യ പരിപാലന സംവിധാനങ്ങൾ, പ്രാഥമിക ചികിത്സാ സ്ഥാപനങ്ങളുടെ എണ്ണവും നിലവാരവും വർദ്ധിപ്പിക്കൽ എന്നിവയിലും ഏറെ മുന്നേറ്റം സൃഷ്ടിച്ചിട്ടുണ്ട്. ആരോഗ്യരംഗത്തെ ദേശീയ പദ്ധതികൾ പോലും നടപ്പാക്കുന്നതിൽ മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് നടന്നു വരുന്നത്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകുന്ന സംസ്ഥാനം കേരളമാണ്. കഴിഞ്ഞ വർഷം മാത്രം 1658 കോടി രൂപയാണ് സൗജന്യ ചികിത്സയ്ക്കായി സംസ്ഥാനം ചിലവഴിച്ചത്. ആർദ്രം മിഷനിലൂടെ മുഴുവൻ താലൂക്ക് ആശുപത്രികളെയും സ്പെഷ്യാലിറ്റി കേന്ദ്രങ്ങളാക്കി മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട്. 7.5 വർഷം മുമ്പ് മെഡിക്കൽ കോളേജിൽ മാത്രം ലഭ്യമായിരുന്ന ഹൃദയ, കരൾ, വൃക്ക ചികിത്സകൾ ഇപ്പോൾ ജില്ലാ ആശുപത്രികളിൽ ലഭ്യമാണ്. സ്വകാര്യ മേഖലയിൽ ലക്ഷങ്ങൾ ചെലവാകുന്ന ചികിത്സയാണ് സർക്കാർ ആശുപത്രികളിൽ സൗജന്യമായോ മിതമായ നിരക്കിലോ നൽകുന്നതെന്നതും ശ്രദ്ധേയമായ നേട്ടങ്ങളാകുന്നു. സംസ്ഥാനത്താകെ 187 ആരോഗ്യ സ്ഥാപനങ്ങൾക്ക് NQAS സർട്ടിഫിക്കേഷനും 12 ആരോഗ്യ സ്ഥാപനങ്ങൾക്ക് ലക്ഷ്യ സർട്ടിഫിക്കേഷനും ലഭ്യമായിട്ടുണ്ട്. ലോകബാങ്കിന്റെ സാങ്കേതിക സഹായത്തോടെയും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ സഹകരണത്തോടെയുമാണ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. 19 വലിയ സംസ്ഥാനങ്ങൾ, 8 ചെറിയ സംസ്ഥാനങ്ങൾ, 7 കേന്ദ്രഭരണ പ്രദേശം എന്നിങ്ങനെ തിരിച്ചാണ് സൂചിക തയ്യാറാക്കിയത്. ആരോഗ്യരംഗത്തെ പ്രവർത്തന ഫലം, ഭരണ സംവിധാനം, സേവനം, ജീവനക്കാരും ആശുപത്രികളും എന്നിങ്ങനെ 3 വിഭാഗത്തിലായി 24 മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ് സ്കോർ നിശ്ചയിച്ചത്. നവജാത ശിശുക്കളുടെ മരണനിരക്ക്, 5 വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ മരണനിരക്ക്, ലിംഗാനുപാതം, മാതൃമരണ നിരക്ക് തുടങ്ങിയ സൂചകങ്ങളിൽ എല്ലാ മികച്ച വികസനം കാഴ്ചവെച്ചു കേരളം ഇതിനോടകം തന്നെ സുസ്ഥിര വികസന ലക്ഷ്യങ്ങളിൽ മുന്നിലെത്തിയിട്ടുണ്ട്. ആരോഗ്യമേഖലയിൽ കേരളം നടത്തുന്ന മാതൃകാപരമായ ഇടപെടലുകളാണ് കേരളത്തെ ആരോഗ്യരംഗത്തെ മികച്ച സംസ്ഥാനമാക്കി മാറ്റിയത്. കോവിഡ് കാലത്ത് മികച്ച ചികിത്സയോടൊപ്പം തന്നെ ആശുപത്രി വികസനത്തിന് സർക്കാർ വലിയ പ്രാധാന്യമാണ് നൽകിയത്. അതിനുള്ള അംഗീകാരം കൂടിയാണ് ഇത്.